അടുത്തു തന്നെ സംഭവിക്കുവാനിരിക്കുന്ന തൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും മുന്നറിയിപ്പ് യേശു ശിഷ്യർക്ക് നൽകുന്ന ഭാഗം മത്തായിയുടെ സുവിശേഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതൻ പുരോഹിതർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ വിധിക്കുകയും വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. യേശുവിൻ്റെ ഈ പുനരുത്ഥാനമാണ് യേശുവിനെ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഈ പുനരുത്ഥാനം തന്നെയാണ് ക്രൈസ്തവ ദർശനത്തിൻ്റെ അടിസ്ഥാനവും.